1, 2, 3, come on!
Hello guys, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തന്തൂരി അടുപ്പാണ് ഇന്നത്തെ വ്ളോഗിൽ ചെയ്യുന്നത്. ഇത് നമുക്ക് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു ചെറിയ അടുപ്പാണ്. അപ്പൊ ഇത് കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കാതെ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പൊ എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് പുള്ളിയോട് ചോദിക്കാം. അപ്പോൾ ഗായ്സ്, ഇതിനെന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പുള്ളിയോട് ചോദിക്കാം. അപ്പോൾ പറയൂ, എന്താണ് നമുക്ക് വീട്ടിലെ തന്തൂരി അടുപ്പ് ഉണ്ടാക്കാൻ എന്താണ് വേണ്ടത്?
ഹായ്, ഞാൻ സുമേഷ്. നമ്മൾ ചെടിച്ചട്ടി വെച്ചാണ് ഈ തന്തൂരി അടുപ്പ് ഉണ്ടാക്കുന്നത്. വീട്ടിലെ വളരെ ചെറിയ ഒരു സെറ്റപ്പാണ്. ഒരു വലിയ ചെടിച്ചട്ടിയും രണ്ട് ചെറിയ ചെടിച്ചട്ടിയുമാണ് ഇതിനു വേണ്ടി നമ്മൾ എടുക്കുന്നത്. ഒറിജിനൽ തന്തൂരി അടുപ്പ് നമ്മൾ ഉണ്ടാക്കുന്നത് വലിയ സിമെൻറ്റിൻ്റെ വലിയൊരു ടാങ്ക് പോലെ രൂപത്തിലുണ്ടാക്കി അതിൻ്റെ അകത്ത് കളിമണ്ണൊക്കെ വെച്ചിട്ടാണ്, അതുപോലെ വലിയ ഓവനായിട്ട്. പക്ഷെ നമ്മളിത് വീട്ടിലാകുമ്പോഴത്തേക്ക് അതേ കളിമണ്ണിൻ്റെ അതേ ഉപയോഗം തന്നെ ഈ ചെടിച്ചട്ടി വെച്ച് നടക്കും.
എന്നാൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം.
ഓക്കെ,
അപ്പൊ ഇത് ചെയ്തു തുടങ്ങാനായിട്ട് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ് ചെയ്യേണ്ടത്?
ആദ്യം നമ്മൾ ഈ അടുപ്പ് ഉണ്ടാക്കുന്നതിന് മുമ്പ് അത് വെക്കാനുള്ളൊരു സ്ഥലം, ഫിക്സഡ് സ്ഥലമാണ് കണ്ടുപിടിക്കേണ്ടത്. കാരണം ഇത് അല്പം ഹെവിയാണ്, ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ലിഫ്റ്റ് ചെയ്ത് മാറ്റാൻ വളരെ പാടാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു പ്ലേസ് കണ്ടുപിടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തു തുടങ്ങുകയാണ്. ഇതാണ് നമ്മുടെ തന്തൂരി അടുപ്പിൻ്റെ ബേസായ വലിയ ചെടിച്ചട്ടി. അത് ഫിക്സ് ചെയ്യാനുള്ള, ഫിറ്റ് ചെയ്ത് വെക്കാനുള്ള സ്റ്റാൻഡാണിത്. അപ്പോൾ നമ്മൾ ആദ്യം തറയിൽ ഇത് ഉറപ്പിക്കുമ്പോഴത്തേക്ക് സ്റ്റാൻഡ് വെച്ചിട്ട് അതിന് മേളിൽ ഈ ചെടിച്ചട്ടി വെക്കണം. അപ്പോൾ ഞങ്ങൾ ഇത് ഞങ്ങളുടെ ബാക്ക് യാർഡിലെ ഡെക്കിലാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫിറ്റ് ചെയ്ത് തുടങ്ങാം. നല്ലൊരു വെന്റിലേഷൻ ഉള്ള സ്ഥലത്ത് ഇത് ഫിറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ വലിയ ചെടിച്ചട്ടിയിൽ താഴെ ഇതിൽ കാണുന്ന പോലെ കുറച്ച് ദാരങ്ങൾ ഇടേണ്ടതാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ വലിയ ചട്ടി 4 സ്റ്റാൻഡിൽ അങ്ങനെ ഉറപ്പിച്ച് ഇവിടെ നല്ല ബലത്തിൽ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം.
നമുക്ക് ഇനി വേണ്ടത് ഒരേ വലുപ്പത്തിലുള്ള രണ്ട് ചെറിയ ചെടിച്ചട്ടികളാണ്. അതായത് നമ്മൾ നേരത്തെ എടുത്ത വലിയ ചെടിച്ചട്ടിക്കകത്തിരിക്കുന്ന രീതിയിലുള്ളത്. ഇതാണ് ഞങ്ങളെടുത്ത വലിപ്പം. ഇതേമാതിരി വീണ്ടും ദാരങ്ങൾ ഇടണം. രണ്ടാമത്തെ ചെടിച്ചട്ടിയിൽ അതിൻ്റെ അടിഭാഗം ഒരു അടപ്പാകുന്ന രീതിയിൽ ഇതേമാതിരി കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ വലിയ ചെടിച്ചട്ടിക്കകത്ത് ചെറിയ ചെടിച്ചട്ടി ഉറപ്പിക്കാനായി ആദ്യം അതിൻ്റെ ചെറിയ സ്റ്റാൻഡുകൾ നാലെണ്ണം ഫിറ്റ് ചെയ്യുക. ഫിറ്റ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് അത് ഇങ്ങനെ വെച്ചാൽ മതി.
അതിനുശേഷം നമ്മൾ താഴെ ദാരമിട്ട ചെറിയ ചെടിച്ചട്ടി ആദ്യത്തത് അതിലേക്ക് ഫിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതേമാതിരിയുള്ള ഗ്രില്ല് ഒരെണ്ണം കട്ട് ചെയ്തെടുക്കണം, ഇതിൻ്റെ അകത്തേക്ക് ഇരിക്കുന്ന രീതിയിൽ, ഈ ചെടിച്ചട്ടിയുടെ ഉള്ളിലേക്ക്. ഇച്ചിരി തുരുമ്പിച്ചാണ്, പഴയ ഒരു ഗ്രില്ലായിരുന്നു, ഞാനത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഞാൻ പിന്നെ ഇതിൻ്റെ പഴയ എൻ്റെ ഒരു പാത്രം വയ്ക്കുന്ന ഒരു റൗണ്ട് ഗ്രില്ല് കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് വളരെ ചെറുതാണ്. അപ്പോൾ അത് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ചുമ്മാ വെച്ചിട്ടുണ്ട്, അതില്ലേലും കുഴപ്പമില്ല. നമ്മൾ ഇതിനുപയോഗിക്കുന്ന ഫ്യൂവൽ എന്ന് പറയുന്നത് ചാർക്കോളാണ്. ചാർക്കോൾ ഇവിടെയാണ് നമ്മൾ ഇടുന്നത്, ഇത് തീയിടാൻ വേണ്ടിയിട്ട്, ഇത് പാചകം ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് ചാരം വീണ് പോകാൻ വേണ്ടിയിട്ടാണ് ആ ദാരങ്ങളും അതിനുള്ള സ്പേസുമാണ് നമ്മൾ അവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഈ ഗ്രില്ലിൻ്റെ അടിയിലേക്ക് ആ ചാർക്കോൾ കത്തി ചാരം വീഴും. അടുത്തതായി നമുക്ക് ഈ ചെടിച്ചട്ടിയുടെ അതേ വലുപ്പമുള്ള മറ്റേ ചെടിച്ചട്ടി ഇതിലേക്ക് കമത്തി വെക്കുക. അതിൻ്റെ അടിവശം നമ്മൾ ഒരടപ്പ് പോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ചെടിച്ചട്ടികൾ ഫിക്സ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഈ ചെടിച്ചട്ടിയുടെ ഇടയ്ക്കുള്ള ഭാഗം മെറ്റൽ കഷ്ണങ്ങൾ വെച്ച് ഫില്ല് ചെയ്യുന്നതാണ്. നമുക്കിനിപ്പോൾ അതൊന്ന് ചെയ്യാം.
നമ്മളിതിൻ്റെ അകത്തുള്ള ആ സ്പേസിലോട്ട് മുഴുവൻ ഇതിട്ട് അങ്ങോട്ട് നിറച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് അനങ്ങത്തതേ ഇല്ല. നമ്മുടെ അടുപ്പ് അങ്ങനെ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ പെബിൾസും മെറ്റൽ കഷ്ണങ്ങളും അങ്ങനെ എല്ലാം കൂടി ഇട്ട് നിറച്ചു കഴിഞ്ഞപ്പോൾ ഇത് ഒരു തരത്തിൽ അനങ്ങത്തില്ല, അത്രയ്ക്ക് വെയിറ്റിലാണ് ഇരിക്കുന്നത്. അപ്പൊ അതാണ് ആദ്യമേ നമ്മൾ പറഞ്ഞത്, നമുക്ക് പറ്റിയൊരു ലൊക്കേഷൻ ആദ്യം നമ്മൾ ഫിക്സ് ചെയ്യുക, എന്നിട്ട് വേണം ഇത് വെക്കാൻ. അല്ലെങ്കിൽ ഇത് എല്ലാം എടുത്ത് മാറ്റിയിട്ട് വേണം പിന്നെ മൂവ് ചെയ്യാനായിട്ട്. പിന്നെ ഇത് ഞങ്ങൾ നേരത്തെ ഉപയോഗിച്ചതാണിത്. അപ്പം നമുക്ക് ഉപയോഗിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഇത് അഴിച്ചു മാറ്റിയിട്ട് വീണ്ടും എല്ലാവരെയും ഒന്ന് കാണിക്കണമെന്നും ഷെയർ ചെയ്യണമെന്നും തോന്നി. അപ്പൊ നമ്മൾ ഇത് ചെയ്തുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചാണ് ഇതിന്റെ അകത്തൊക്കെ കരി പിടിച്ചിരിക്കുന്നത് നമ്മൾ ഉപയോഗിച്ചത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ ഈ അടപ്പൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്ന ഭാഗവും നമുക്ക് എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പൊ അന്ന് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ ഇതിനകത്ത് ഈ കട്ട് ചെയ്യുന്നതും ഈ ഹോൾ ഇടുന്നത് മാത്രമേ ഉള്ളൂ നമുക്ക് സത്യത്തിൽ എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ ഇനി ഇതിനകത്ത് നമുക്കിതൊന്ന് തന്തൂരി ഉണ്ടാക്കി നോക്കാം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ ചിക്കൻ മാറിനേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മളിവിടെ 4 ചിക്കൻ പീസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെന്തൊക്കെയാ വേണ്ടതെന്ന് ഞാൻ പറയാം. നമ്മളിവിടെ എടുത്തേക്കുന്നത് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ വീതം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 3 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ജീരകം, അത് ജീരകപ്പൊടി എടുക്കുന്നവരുമുണ്ട്. പിന്നെ ഒരു 1.5 കപ്പ് യോഗട്ട് എടുത്തിട്ടുണ്ട്. ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻറ്റ് യോഗട്ടാണ്. പിന്നെ എടുത്തേക്കുന്നത് ഒരു അര നാരങ്ങ പിഴിഞ്ഞ നീര്, 2 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഓയിൽ എടുത്താൽ മതി. പിന്നെ ഏറ്റവും അവസാനം നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. അപ്പം നമ്മൾ ഈ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കൂടി നമ്മൾ ഒരുമിച്ച് ചേർത്ത് നന്നായിട്ട് ഇതിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഇതൊരു മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും ഇത് വെച്ചേക്കണം. അല്ലെങ്കിൽ ഇത് ഓവർനൈറ്റ് വെക്കാം. എത്രയും കൂടുതൽ വെക്കുന്നോ അത്രയും നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ തന്തൂരി കിട്ടും. ഇനി നമുക്കപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മുടെ ചിക്കനിലേക്ക് ഈ മസാല എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നമ്മൾ പീസ് എടുക്കുമ്പോൾ കാലും അതുപോലെ തുടയും കൂടെ ചേർന്ന ഭാഗമാണ് എടുക്കാനായിട്ട്. എല്ലാവർക്കും അറിയാലോ, ആ പീസ് വേണം നമ്മൾ തന്തൂരിക്ക് വേണ്ടി എടുക്കാനായിട്ട്. ഇനി അപ്പോൾ ഇതിലേക്ക് നമുക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് ഇത് ഒരു 6 മണിക്കൂർ വെക്കാം. ഓവർനൈറ്റ് വെക്കുന്നില്ല. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ തീരെ സംഭവങ്ങളെല്ലാം തുടങ്ങാം.
അപ്പോൾ നമുക്ക് നമ്മുടെ തന്തൂരി അടുപ്പിൻ്റെ അകത്ത് ചാർക്കോൾ ഇട്ട് കത്തിച്ച് അതിൻ്റെ പാചകം തുടങ്ങാം. അപ്പോൾ ഇത് ചാർക്കോൾ ഇട്ട് അതിനകത്ത് കത്തിക്കാൻ വേണ്ടി കുറേ സമയമെടുക്കും അത് കനലായി മാറാൻ. അപ്പോൾ ചാർക്കോൾ ആദ്യം അതിൻ്റെ അകത്തിട്ട് നിരത്തിയതിന് ശേഷം നമ്മൾ തീ പിടിപ്പിക്കാനായിട്ട് ഇത് ഉപയോഗിച്ചാണ്. ഇതിൻ്റെ അകത്ത് പെട്ടെന്ന് തീ പിടിക്കും. അത് കുറച്ച് നേരം നമ്മൾ കാത്തിരുന്നാലേ അത് കനലായി മാറും. അപ്പോൾ നമുക്കത് തുടങ്ങാം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാർക്കോൾ നമ്മുടെ അടുപ്പിനകത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ സംഭവമാണ് ഇതിനകത്തേക്ക് കത്തിച്ചിടാൻ പോകുന്നത്. നമ്മൾ നേരത്തെ അത് കാണിച്ചായിരുന്നു. ഈ സംഭവം, ഇതിന് ഫയർ ലൈറ്റേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കത്തിച്ച് നമുക്കിനി ഇതിനകത്തേക്ക് ഇടാം. അപ്പം നമ്മുടെ ഈ ഫയർ ലൈറ്റേഴ്സ് 2-3 എണ്ണം നമ്മൾ കത്തിച്ച് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ചാർക്കോൾ ഒന്ന് തീ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉപയോഗം. അപ്പോൾ നന്നായിട്ട് കത്താൻ സഹായിക്കും. നോക്കൂ ഗൈസ്, നമ്മുടെ കനൽ നല്ല എരിഞ്ഞങ്ങോട്ട് അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ കുത്തി ഇതിനകത്തോട്ട് ഇടാം.
അപ്പോൾ ചിക്കൻ നമുക്ക് ഇതുപോലുള്ളൊരു കമ്പിക്കകത്ത് കോർത്തിട്ട് അതിൽ ഇടണം. അതിൻ്റെ അറ്റത്തൊരു ഹുക്കുള്ളതാണ്. ഇത് ഞാൻ ഇത് കോർക്കുകയാണ് ആദ്യത്തെ.
മാംസത്തിൻ്റെ അകത്തൂടി കുത്തി വെളിയിലേക്ക്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇങ്ങനെ കമ്പി കുത്തിയിട്ട് അത് താഴോട്ട് ഊർന്നു പോകാതിരിക്കാനായിട്ട് നമ്മളൊരു സവാള നാലായിട്ട് മുറിച്ചിട്ട് ചെറിയ പീസ് വെച്ചിട്ട് തട വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് തന്തൂരിലേക്ക് ഇറക്കാം. അടുപ്പിപ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ നമുക്ക് കൈകൊണ്ടൊന്നും അത് തൊട്ട് കഴിച്ചാൽ നമുക്ക് അപകടം വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഒരു ഹുക്ക് വെച്ച് കമ്പി വെച്ച് എന്തെങ്കിലും വെച്ചിട്ട് ഇതിൻ്റെ അടപ്പ് മാറ്റാനായിട്ട് ശ്രമിക്കാവുള്ളൂ. അപ്പോൾ ഞാനിത് പതുക്കെ അടപ്പ് ഒരു ഹുക്ക് വെച്ചിട്ട് പൊക്കി മാറ്റിയിട്ട് നമ്മുടെ ചിക്കൻ ഇത് ഇങ്ങനെയാണ് ഇറക്കുന്നതിലേക്ക്. എന്നിട്ട് അതിൻ്റെ സൈഡിലാണ് ഈ കൊളുത്ത് വെച്ചിട്ട് നമ്മൾ തൂക്കിയിടുന്നത്.
അടുത്ത ചിക്കൻ ഇടുവാണല്ലേ?
അടുത്ത ചിക്കൻ ഇടുകയാണ്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ
മൂന്നാമത്തെ ചിക്കൻ പോരട്ടെ. നാലെണ്ണം ഒരുമിച്ചിരിക്കത്തില്ലേ?
നമുക്ക് നോക്കാം.
ഇത് എത്ര നേരം വെക്കണം നമ്മളിനി?
ഏകദേശം 40 മിനിറ്റോളം നിൽക്കേണ്ടി വരും.
40 മിനിറ്റ് അല്ലേ? ഇനി നമുക്കിതിൻ്റെ മൂടി കൊണ്ട് മുകൾ ഭാഗം അടച്ചു വയ്ക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ തന്തൂരി അടുപ്പിൽ നമ്മുടെ ചിക്കൻ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അടുപ്പ് നമ്മൾ എങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയെന്നുള്ളതിൻ്റെ പിന്നിലൊരു സ്റ്റോറി ഉണ്ട്. അത് ഞാൻ ആദ്യം പറഞ്ഞില്ല. ഈ അടുപ്പ് ഉണ്ടാക്കി തുടങ്ങിയത് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നൊരു പുള്ളിക്കാരി, ലിൻഡ എന്നാണ് പേര്. പുള്ളിക്കാരിക്ക് ഈ ഇന്ത്യൻ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ത്യൻ ഫുഡ് എന്നല്ല, പുള്ളിക്കാരി ഒട്ടുമിക്ക എല്ലാ തരം ക്യുസീനും ട്രൈ ചെയ്യുന്ന ഒരാളാണ്. കുക്കിങ് ഭയങ്കര പാഷനാണ്. അപ്പോൾ പുള്ളിക്കാരി ഒരു ദിവസം വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഈ അടുപ്പ് വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. കാരണം ലിൻഡ വിചാരിച്ചിരുന്നത് നമ്മുടെ ഇന്ത്യക്കാരുടെ വീട്ടിലല്ല ഈ തന്തൂരി അടുപ്പുണ്ടെന്നാണ്. ഈ പുള്ളിക്കാരിയെ അന്നേരം ഞാൻ പരിചയപ്പെട്ട് തുടങ്ങുന്നതേ ഉള്ളൂ, ജോലി ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും ഒരു ഓസ്ട്രേലിയക്കാരി വന്നിട്ട് തന്തൂരി അടുപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുമെന്ന് പോലും വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, നമ്മുടെ വീട്ടിലൊന്നും ഈ സാധനം ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വേറെ ഏതെങ്കിലും ഇന്ത്യക്കാരുടെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ എൻ്റെ അടുത്തൊന്ന് പറയാമോ, എനിക്കിതിനകത്ത് ഭയങ്കര ഇഷ്ടമാണ് ഇത് ചെയ്യാനായിട്ട്, അപ്പോൾ ഈ അടുപ്പ് എങ്ങനെയാണ് വാങ്ങിക്കുന്നതെന്നൊക്കെ ഒന്ന് തിരക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയാവുന്ന ഒരാളുടെ വീട്ടിലും ഇല്ല, നമുക്കല്ലാതെ എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി ഇത് ഓൺലൈനായിട്ട് വാങ്ങിക്കാനായിട്ട് നോക്കിയപ്പം സിഡ്നിയിൽ ഈ സംഭവം ഉണ്ടെന്ന് അറിഞ്ഞു. ഈ സ്റ്റീലിൻ്റെ ഒക്കെ ഒരു സംഭവം, ഞാൻ ഫോട്ടോ കാണിക്കാം. അപ്പോൾ അതിനാണെങ്കിൽ നല്ല വിലയുമാണ്. അത് സിഡ്നിയിൽ നിന്ന് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് വരണമെങ്കിൽ തന്നെ അതിൻ്റെ പോസ്റ്റേജ് തന്നെ $90 എങ്ങാണ്ട് അത് ഫീസ് കൊടുക്കണമായിരുന്നു. പുള്ളിക്കാരി നോക്കിയിട്ട് പറഞ്ഞു, ഇത്രയും വിലയാണല്ലോ, ഇത് നമ്മളെങ്ങനെ വാങ്ങിക്കും, എനിക്കാണെങ്കിൽ ഈ സാധനം എങ്ങനെയെങ്കിലും ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിലുള്ള അവനിൽ തന്നെ നമുക്ക് ഗ്രില്ല് ചെയ്താൽ പോരെ, ഞങ്ങളങ്ങനെ ചെയ്യുന്നത്, അതിനകത്ത് ഗ്രില്ല് ചെയ്തെടുത്താൽ മതി, ടേസ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, ഇല്ല, അതിനകത്താണെങ്കിൽ മാക്സിമം 200-250 ഡിഗ്രി ചൂട് വരത്തുള്ളൂ, നമ്മൾ തന്തൂരി ആകുമ്പോൾ അതിൽ കൂടുതൽ ചൂട് വരും, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി ഇതിനെക്കുറിച്ച് ഞങ്ങൾ പറയാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ മൊബൈലിൽ നോക്കാൻ തുടങ്ങി, ഓൺലൈനിൽ വാങ്ങിക്കുന്നതിനെ പറ്റിയും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ഇത് ഒരു യൂട്യൂബ് സൈറ്റിലേക്ക് പോയി. നമ്മുടെ വീട്ടിൽ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള കുറച്ച് വീഡിയോസും അങ്ങനെ കുറച്ച് സൈറ്റിലേക്ക് പോയപ്പം ആണ് വീട്ടിലുണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടത്. എന്നിട്ട് പുള്ളിക്കാരിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു, ഞാൻ ആഫ്റ്റർനൂൺ കഴിഞ്ഞു. പുള്ളിക്കാരി ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ ഇരുന്നു. എന്നിട്ട് ഞാൻ ടാറ്റയൊക്കെ പറഞ്ഞ് വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 4 ദിവസം കഴിഞ്ഞ് പിന്നെ ഡ്യൂട്ടിക്ക് കാണുമ്പോൾ പുള്ളിക്കാരി ഒരു പാത്രത്തിൽ ഈ സംഭവം ഉണ്ടാക്കിക്കൊണ്ട് വന്നു, തന്തൂരിയും റൊട്ടിയും കൂടെ. കഴിച്ചിട്ടാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ്, നമ്മൾ ശരിക്കും കടയിൽ നിന്നൊക്കെ കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ്. അപ്പോഴാണ് പുള്ളിക്കാരി ഈ ഫോട്ടോ ഒക്കെ കാണിച്ചിട്ട് പറഞ്ഞ്, ഇത് ഞാൻ വീട്ടിലുണ്ടാക്കി. നമ്മൾ സിഡ്നിയിൽ നിന്ന് നോക്കിയ സംഭവം വീട്ടിൽ വരണമെങ്കിൽ തന്നെ $90 ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് പോസ്റ്റേജ് ഫീസ് മാത്രം $90 ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, എനിക്കിത് ആകെ $60 ചിലവായുള്ളൂ, ആകെ 2-3 ചട്ടിയും പിന്നെ കുറച്ച് അത് ഫിക്സ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളും അതിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ, നീ ഇത് ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ലിൻഡ ഇത് ഞാനും വാങ്ങിക്കണം, നമുക്ക് സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി. ഞാൻ എന്നിട്ട് മടി പിടിച്ച് ചെയ്യാനൊന്നും പോയില്ല. പിന്നെ ഒരു ദിവസം പുള്ളിക്കാരിയുടെ വീട്ടിലോട്ട് എന്നെ വിളിച്ചു. അവിടെ വെച്ച് ഇത് സംഭവം ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് ഒരു തെർമോമീറ്റർ അകത്തേക്ക് ഇട്ട് കാണിച്ചു തന്നു. അപ്പോൾ ഏകദേശം 500 ഡിഗ്രിക്കകത്ത് ഇതിനകത്ത് ചൂടുണ്ട്. പിന്നെ ഇഷ്ടികയ്ക്കകത്ത് തന്നെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു തനത് രുചി എല്ലാം കൂടെ വന്നപ്പം നമുക്കും ചെയ്യണമെന്ന് തോന്നി. പക്ഷെ നമ്മളിത് എന്നും ഉണ്ടാക്കുന്ന സംഭവമൊന്നുമല്ല, എന്നാലും ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് ഒരുമിച്ചൊക്കെ ഇരുന്ന് ചെയ്യാനും അങ്ങനെ ഒരു ഫണ്ണാണെന്ന് തോന്നി. അങ്ങനെ നമ്മൾ പോയി സാധനമെല്ലാം മേടിച്ചു. പിന്നെ ആദ്യം ഇത് സെറ്റ് ചെയ്യാനായിട്ട് ലിൻഡയും കൂടെ സഹായിച്ചായിരുന്നു. അങ്ങനെയാണിത് നമ്മൾ സെറ്റ് ചെയ്ത് ഇതിലേക്ക് എത്തുന്നത്. കുറച്ച് വട്ടം നമ്മളിത് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെയാണ് ഇത് അഴിച്ചു വെച്ചിട്ട് വീണ്ടും നമ്മൾ ചാനൽ തുടങ്ങിയപ്പം എല്ലാവരോട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഗൈസ്, നമ്മുടെ സാധനം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാം. ഞങ്ങൾ ഒരെണ്ണം ഒന്ന് എടുത്ത് നോക്കിയായിരുന്നു. അപ്പോൾ നമുക്കിത് എടുക്കാം.
അപ്പോൾ നമ്മുടെ തന്തൂരി ചിക്കൻ എടുത്തു കഴിഞ്ഞാലും ഇതിൻ്റെ കനൽ മൊത്തം തീർന്നിട്ടില്ല. അപ്പോൾ അത് കാരണം കുറച്ച് കനലൊക്കെ ബാക്കി കാണും. അപ്പോൾ അത് കത്തി തീരുന്നവരെ നമ്മൾ കുറച്ച് നേരം അതിനെ വിടുക. ഇപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ നാളെ രാവിലെ നോക്കുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ചാരം മൊത്തം നമ്മൾ നേരത്തെ കണ്ട ഗ്രില്ലിൻ്റെ താഴെ വന്ന് കിടക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഓസ് വെച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അടിയിലത്തെ കുഴി കൂടെ എല്ലാ ചാരവും വെളിയിലേക്ക് പോകും. അങ്ങനെയാണ് ഇത് വൃത്തിയാക്കുന്നത്.
അപ്പോൾ അതോടുകൂടി അത് ആകുമ്പോഴത്തേക്ക് നല്ലപോലെ വൃത്തിയാവും എല്ലാ സൈഡും.
വെറുതെ വെള്ളം ഒഴിച്ചു വിട്ടാൽ മതി അല്ലേ?
വെള്ളം വെറുതെ ഒഴിച്ച് ചാരം മൊത്തം കളയുക. പിന്നെ നമ്മുടെ സൈഡിലോട്ട് വീഴും മൊത്തം വെളിയിലേക്ക് വെള്ളം അടിച്ച് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി തീർന്നു. വളരെ എളുപ്പമാണ് വൃത്തിയാക്കാനും.
അപ്പൊ ഇതാണ് നമ്മുടെ തന്തൂരി ചിക്കൻ. ഞങ്ങള് കഴിച്ചു നോക്കിയായിരുന്നു നേരത്തെ തന്നെ. അപ്പൊ ഞാൻ എന്നാലും എല്ലാവരും കാണിക്കാൻ വേണ്ടി ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കഴിക്കുമ്പോഴാണ് ശരിക്കുമുള്ള ടേസ്റ്റ്. ഞങ്ങൾ ചെയ്തുകൊണ്ട് പറയല്ല, ഇത് അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. ഇത് ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. അപ്പൊ എല്ലാവരും എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.